ഇറാന് കടുത്ത ഭാഷയിൽ UAEയുടെ മുന്നറിയിപ്പ്. ഖത്തറിന് എല്ലാ പിന്തുണയും ഒപ്പം രാജ്യത്തെ ജനങ്ങൾക്ക് സുരക്ഷയും ഉറപ്പാക്കി UAEയുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചട്ടങ്ങൾക്കും രാജ്യാന്തര നിയമത്തിനും വിരുദ്ധമായ പ്രവൃത്തി ചെയ്ത ഇറാന്റെ നീക്കം ഒരിക്കലും ന്യായീകരിക്കാനാകില്ല. ശക്തമായ ഭാഷയിൽ UAEയുടെ പ്രതികരണം. ഇതോടെ ഇറാന്റെ പിടിവള്ളികൾ ഓരോന്നായി അയയുകയാണ്. എന്നാൽ അതേസമയം തങ്ങളുടെ ലക്ഷ്യം ഖത്തർ അല്ല എന്ന് ഇറാൻ പ്രതികരിച്ചു. ഖത്തർ സഹോദര തുല്യമായ രാജ്യമാണ്. ആക്രമണം ഖത്തർ ജനതയ്ക്ക് ഭീഷണിയാകില്ലെന്നും ഇറാൻ പറഞ്ഞു. ഖത്തറിലെ US വ്യോമതാവളത്തിന് നേരെ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയും പ്രതികരണവുമായി രംഗത്തെത്തി. ഇറാൻ ആരെയും ആക്രമിച്ചിട്ടില്ലെന്നും എന്നാൽ ഒരു സാഹചര്യത്തിലും ആരിൽ നിന്നുള്ള ആക്രമണവും അംഗീകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആരുടെയും ആക്രമണത്തിന് മുന്നിൽ കീഴടങ്ങില്ല എന്നും ഇതാണ് ഇറാനിയൻ ജനതയുടെ യുക്തിയെന്നും ഖമനേയി പറയുന്നു. ഖത്തറിനെ ലക്ഷ്യമാക്കി ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തെ കടുത്ത ഭാഷയിലാണ് UAE അപലപിച്ചിരിക്കുന്നത്. ഖത്തറിന്റെ പരമാധികാരത്തിനും വ്യോമപാതയ്ക്കും നേരെയുള്ള കടന്നുകയറ്റമാണ് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് നടത്തിയത് എന്ന പ്രസ്താവനയിൽ UAE കുറ്റപ്പെടുത്തി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചട്ടങ്ങൾക്കും രാജ്യാന്തര നിയമത്തിനും വിരുദ്ധമായ പ്രവൃത്തിയാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഖത്തറിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒരാക്രമണത്തെയും UAE അംഗീകരിക്കില്ല എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. മേഖലയുടെ സുരക്ഷയും സ്ഥിരതയും നശിപ്പിക്കുന്ന നടപടിയാണിതെന്നും UAE കുറ്റപ്പെടുത്തി. ഖത്തറിന് എല്ലാ പിന്തുണയും നൽകുമെന്നും രാജ്യത്തെ ജനങ്ങൾക്ക് എല്ലാ സംരക്ഷണവും ഉറപ്പാക്കുമെന്നും UAE പ്രസ്താവനയിൽ പറഞ്ഞു. എത്രയും വേഗം സൈനിക നടപടികൾ അവസാനിപ്പിക്കണമെന്നും UAE ആവശ്യപ്പെട്ടു. അതേസമയം ജനങ്ങൾ ജാഗരൂകരാകണമെന്നും സംശയാസ്പദമായ ഏത് സാഹചര്യവും അധികൃതരെ അറിയിക്കണമെന്നും UAEയുടെ മുന്നറിയിപ്പ്. സുരക്ഷാ സംബന്ധമായ അറിയിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സർക്കാർ സംവിധാനമായ അൽ അമീൻ ആണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഗൾഫ് രാജ്യങ്ങളിലും മധ്യപൂർവ്വ മേഖലയിലും സ്ഥിതിഗതികൾ സങ്കീർണമാണെന്നും ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു. വിമാന സർവീസുകൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്ന് എയർ അറേബ്യ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. സംഘർഷ സാഹചര്യത്തിൽ വിമാനങ്ങൾ റദ്ദാക്കാൻ സാധ്യത ഉള്ളതിനാൽ യാത്രക്കാർ പുറപ്പെടും മുൻപ് വിമാന സർവീസ് ഉണ്ട് എന്ന് ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം ഇറാനിലെ US ആക്രമണത്തിലും കടുത്ത പ്രതിഷേധവുമായി ഗൾഫ് രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഒരു രാജ്യത്തിന്റെ പരമാധികാരം ലംഘിക്കുന്ന നടപടി അംഗീകരിക്കാനാകില്ല. UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ പ്രസ്താവന അങ്ങനെയാണ്. ഇതര ഗൾഫ് രാജ്യങ്ങളുടെ നേതാക്കളുമായി അദ്ദേഹം ടെലിഫോണിൽ സംസാരിച്ചു. കുവൈത്ത് അമീർ Sheikh Meshal Al Ahmad Al Jaber Al Sabah, Qatar Emir Sheikh Tamim bin Ahmad Al Thani, Saudi കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Mohammed bin Salman bin Abdul Aziz Al Saud എന്നിവരുമായാണ് മധ്യപൂർവ്വ ദേശത്തെ നിലവിലെ സംഭവ വികാസങ്ങളും ഇറാനെതിരെ സമീപകാല ആക്രമണങ്ങളും മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും ചർച്ച ചെയ്തത്. മേഖലയിൽ സമാധാനവും സുരക്ഷയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള UAE പ്രസിഡന്റിന്റെ നിരന്തരമായ കൂടിയാലോചനകളുടെ ഭാഗമായിരുന്നു ഈ സംഭാഷണങ്ങൾ. നിലവിലെ സംഘർഷങ്ങൾക്ക് പ്രാദേശികമായും ആഗോളതലത്തിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് എല്ലാ നേതാക്കളും ഊന്നി പറഞ്ഞു. എല്ലാ കക്ഷികളും വിവേകത്തോടെ പെരുമാറാനും സംഭാഷണങ്ങൾക്കും സമാധാനപരമായ പരിഹാരങ്ങൾക്കും മുൻഗണന നൽകാനും പരമാവധി സംയമനം പാലിക്കാനും കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കാനും ആഹ്വാനം ചെയ്തു. നയതന്ത്രപരമായ മാർഗങ്ങളിലൂടെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങൾക്കും തങ്ങളുടെ രാജ്യങ്ങളുടെ പിന്തുണയും നേതാക്കൾ ആവർത്തിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. News desk Karma News.